SYROMALABAR സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സ്ഥലം മാറ്റപ്പെട്ട ബസിലിക്ക, തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, മാതാനഗർ പള്ളികളിലെ വൈദികർ അവിടങ്ങളിൽ അനധികൃതമായി താമസിച്ച് പുതിയതായി വന്ന വികാരി അച്ഛന്മാരെ പീഡിപ്പിക്കുന്നതും കൂദാശ കർമ്മങ്ങൾ ചെയ്യാൻ തടസ്സം സൃഷ്ടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതും അതോടൊപ്പം വിശ്വാസികളുടെ നിഷ്കളങ്കതയും നിസ്സംഗതയും നിഷ്പക്ഷതയും മുതലെടുത്തുകൊണ്ടാണ്. ഇതിനെ ശക്തമായ രീതിയിൽ നേരിടാനും ചെറുത്തു തോൽപ്പിക്കാനും സഭയോടൊപ്പം നിൽക്കുന്നവർ ഇനിയും മടിച്ചാൽ പിന്നീട് ഒരിക്കലും അത് സാധിച്ചു എന്ന് വരില്ല. ഈ വരുന്ന സിനഡ് ഏകീകൃത കുർബാനയുടെ കാര്യത്തിൽ ശരിയായ ദിശയിൽ നീക്കങ്ങൾ നടത്തുന്നില്ല എങ്കിൽ സഭ വളരുകയല്ല തളരുകയാണ് ചെയ്യുന്നത് എന്ന കാര്യം വിശ്വാസികൾ ഓർക്കണം. സഭയുടെ അച്ചടക്കം നഷ്ടപ്പെടും, അതോടൊപ്പം തന്നെ കെട്ടുറപ്പ് നഷ്ടപ്പെടുകയും ചെയ്യും. സഭ ശോഷിക്കും. വിശ്വാസികൾ പതിയെ പതിയെ മറ്റ് സഭകളിലേക്ക് കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ ദീർഘനാളുകൾ എടുത്തേക്കാം അങ്ങനെ ഒരു കൊഴിഞ്ഞു പോക്കിന്. പക്ഷെ അത് സംഭവിക്കുക തന്നെ ചെയ്യും സൂക്ഷിച്ചില്ലെങ്കിൽ. ഈ മാസം ഇടവക വികാരിമാരുടെ സ്ഥലം മാറ്റത്തിന്റെ മാസമാണ്. വിമത ഇടവക വികാരിമാർ ഇടവക വിട്ടുപോകുന്ന ലക്ഷണം കാണുന്നില്ല. ഇടവക ജനങ്ങൾ ശക്തമായി ഇടപെടേണ്ടി വരും. സഭാ നേതൃത്വത്തിന്റെ കരണങ്ങളെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സഭയോടൊപ്പം നിൽക്കുന്ന കൂട്ടായ്മകൾ നടത്തരുത്. അതും വിമതർക്ക് ഗുണം ചെയ്യുക തന്നെ ചെയ്യും. ഫൊറോനകളിലും ഇടവക ദേവാലയങ്ങളിലും പുതിയ നിയമങ്ങൾ നടത്തുമ്പോൾ അവർക്ക് ആവശ്യമായ സംരക്ഷണം ഉറപ്പുവരുത്തണം. സഭാ നേതൃത്വത്തിനോട് ഇടവക ജനങ്ങൾക്ക് ഒരപേക്ഷയാണ്. ത്യാഗമതികളും സഭയെ സ്നേഹിക്കുന്നവരും ഇടവക ജനങ്ങളോടൊപ്പം നിൽക്കുന്ന വൈദികർ പൂർണ്ണ സംരക്ഷണം കൊടുക്കണം. കൂട്ടിലടച്ച കിളികളെ പോലെ ആകരുത്. കുര്യൻ ഭരണികുളങ്ങര അച്ഛൻ തന്നെ അതിനൊരു ഉദാഹരണമാണ്. അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ കൂട്ടിൽ അടയ്ക്കപ്പെട്ടു. തത്തയെ പോലെയായി, അതായത് കൂട്ടിലടക്കപ്പെട്ട തത്തയെ പോലെയായി അച്ഛന്റെ അവസ്ഥ. ഇങ്ങനെ പോയാൽ ഇടവകകളിലെ അന്തരീക്ഷം വരും ദിവസങ്ങളിൽ അതീവ ഗുരുതരമായി മാറിക്കൊണ്ടിരിക്കും. സഭാ നേതൃത്വം ശക്തമായ നടപടികളെടുത്ത് കാവിൽ പുരയിടം തുടങ്ങിയ പുഴുക്കുത്തുകളെ വേരോടെ അങ്ങ് പിഴുതു കളയണം. സഭാ നേതൃത്വം നടപടി സ്വീകരിക്കണം. സഭാ നേതൃത്വം ശക്തമായ നടപടികൾ എടുക്കുന്നതിനാൽ മുറിവേറ്റ് പിടയുന്ന വിമതർ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നതും ഫാദർ ജോഷി പുതുവായെയാണ്. കരഞ്ഞുകൊണ്ട് കൈകഴുകി മാറി നിൽക്കേണ്ട സമയമല്ല. പുതിയ സഭാ നേതൃത്വം വൻ വെല്ലുവിളികൾ നേരിടുന്നു. അത് കാണാതെ പോകരുത്. കഥ അറിയാതെ ആട്ടം കാണരുത്. പള്ളി പൂട്ടി പൂട്ടിച്ചു നടക്കുന്ന വിമത വൈദികരെ കണ്ടില്ല എന്ന് നടിക്കരുത്. ബസലിക്ക രൂപതയുടെ തൊട്ടടുത്തായതിനാൽ രൂപതയ്ക്ക് മാനസിക സപ്പോർട്ട് കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ തൃപ്പൂണിത്തുറയുടെ കാര്യം വളരെ പരിതാപകരമാണ്. അത് വിമത നേതാവിന്റെ സ്വന്തം തട്ടകമാണ്. അവർ എല്ലാ തറവേലകളും കാണിക്കുന്നുണ്ട്. ഭരണികുളങ്ങര അച്ഛൻ ഒരു മുറിയിൽ ഒറ്റയ്ക്കാണ്. കുടിവെള്ളം പോലും നിഷേധിക്കുന്ന അവസ്ഥയിലാണ്.
ഗുണ്ടകൾ ചെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഉണ്ടായിരുന്ന പോലീസുകാർ തിരിച്ചുപോയി. ഇപ്പോൾ സംരക്ഷണവുമില്ല. അദ്ദേഹത്തിന്റെ മുറിയുടെ മുൻവശത്തുണ്ടായിരുന്ന കർട്ടൻ വരെ അടിച്ചു മാറ്റിയിരിക്കുന്നു. നാളെ വൈദ്യുതി ലൈൻ കട്ട് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ കൂകി വിളിക്കുന്നു. ഒരു വൈദികൻ എത്ര നാളിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? മുൻ വിമത വികാരി വെടപ്പറമ്പിൽ ചെല്ലും ചെലവും കൊടുത്താണ് കാര്യങ്ങൾ നീക്കുന്നത്. അതിനുള്ള ഫണ്ട് പള്ളിയിൽ നിന്നും എടുക്കുന്നുമുണ്ട്. വിമത അച്ഛൻ കുറിയും കൊടുക്കുന്നുണ്ട്. കല്യാണവും മറ്റു പള്ളികളിലും നടക്കുന്നുണ്ട്. അത് അവസാനിപ്പിക്കാൻ ഇടവകക്കാർ ഒരുമിച്ച് നിന്നേ മതിയാകുള്ളൂ.